എന്ത് സുഖം സുഖം, നിനക്ക് സുഖല്ലേ? ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്കിത് വളരെ സ്പെഷ്യലായ സിനിമയാണ്. കാരണം നിങ്ങളിപ്പോൾ ഇവിടെ കണ്ട പോലെ തന്നെ, ഈ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ അതേ ഒരു വൈബോടുകൂടി ഞാൻ ചെയ്ത സിനിമയാണ്. ADJ ഇതിൻ്റെ സബ്ജക്റ്റ് ആദ്യം പറഞ്ഞു തന്നപ്പോൾ തന്നെ എനിക്ക് ഇത് ഞാൻ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേറെ ആരെങ്കിലും കൊണ്ടുപോകുന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്ന ADJക്കും ആഷിഖ് ഉസ്മാൻ സാറിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ആൻഡ് ഞങ്ങളുടെ ടീം അടിപൊളി ടീം. ആദ്യം എനിക്ക് എന്താണെന്നറിയോ, ഇവരൊക്കെ ഒരുപാട് ഓൾറെഡി മുന്നേ പരിചയമുള്ള ആൾക്കാരാണ്. അപ്പൊ ഞാനിതിൽ ആരുടെ കൂടെ ഇതിന് മുന്നേ വർക്ക് ചെയ്തിട്ടില്ല, സംഗുവിൻ്റെ കൂടെ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എങ്ങനെ ഇവരുമായിട്ട് സിങ്ക് ആവും എന്നുള്ളത്. ആദ്യത്തെ ഒരു 4 ദിവസം ഞാൻ കുറച്ചിങ്ങനെ സൈഡ് മാറിയൊക്കെയാണ് നിന്ന്, പക്ഷെ അതിനുശേഷം ഭയങ്കര കൂട്ടായി. പിന്നെ എൻ്റെ പേഴ്സണലി ഞാൻ ആരുമായിട്ടും അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ആളല്ല. ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ അടിപൊളി ചങ്സായി. അപ്പം ഞാൻ ഒരുപാട് എന്താ പറയുക, I am looking forward to the release. Cinema ഞങ്ങൾ ഹോൾ ഹാർട്ട് കൊടുത്ത് ചെയ്ത സിനിമയാണ്. നിങ്ങൾ ഓഡിയൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.
Thank you, thank you so much Mahima. Mahima fans ഒക്കെ ഹാപ്പി അല്ലേ? Any request?
എന്തോ ചോദിച്ചു എൻ്റെ അടുത്ത്, ചോദിച്ചെന്തെങ്കിലും
സന്തോഷം.
കാസർഗോഡ് ഭാഷയിലാ എന്താ പറയണ്ടേ? ഞാൻ ഈ ട്രെയിലറിൽ കാസർഗോഡ് ഭാഷയിലാണല്ലോ സംസാരിച്ചേക്കുന്നത്. എന്ത് പറഞ്ഞ കേട്ടിട്ടേ? എന്ത് മിൻസുമാര് എന്ത് മിൻസുമാരെന്ന് ചൊല്ലിട്ടെ ഞാൻ.
Okay, thank you, thank you so much Mahima. Mathew എവിടെ? മാത്യുവിന്റെ ഫാൻസ് എവിടെ? Girls, make some noise, show your love. So yes, ADJയുടെ കൂടെയുള്ള മൂന്നാമത്തെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു experience? Please tell us about the movie.
എല്ലാവർക്കും നമസ്കാരം. Thank you all for coming. Thank you, thank you so much. ADJയുടെ കൂടെയുള്ള മൂന്നാമത്തെ സിനിമയാണ് ജോ ആൻഡ് ജോ 18+, പിന്നെ BROMANCE.
കട്ട് സപ്പോർട്ടാണോ സൈഡിൽ നിന്ന്?
അപ്പോൾ എന്താ അല്ല, ഈ എല്ലാവരും പറഞ്ഞ പോലെ എനിക്ക് ADJനെ നല്ല പരിചയമുണ്ട്. അല്ലാണ്ട് ക്രൂവും എല്ലാവരും നല്ല പരിചയമുണ്ട്. ഗോവിന്ദേട്ടൻ്റെ കൂടെ, അഖിലേട്ടൻ്റെ കൂടെയും, എഡിറ്റർ ചമൻ, പിന്നെ ഷാജേട്ടനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ചിൽ ടൈം എന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു വർക്ക് ചെയ്യുന്ന. ശരിക്കും അറിഞ്ഞില്ല. ഈ ട്രെയിലർ പോലത്തെ ഒരു സിനിമയാണ്. ട്രെയിലർ ആക്ച്വലി സിനിമയുടെ ഒരു മീറ്ററും എന്താണ് സിനിമ എന്നുള്ളൊരു മൂഡൊക്കെ ആ ട്രെയിലറിലുണ്ട്. ഡയറക്ടർ പറഞ്ഞ പോലെ അതും അതിന് കുറച്ചും കൂടെ എക്സ്പെക്ട് ചെയ്ത് വന്നാൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കുറേ കോമഡിയും ആക്ഷൻ സോങ്സ് എല്ലാം ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ട്രെയിലറൊക്കെ കണ്ടിട്ട് പറ എന്താണ് ഇഷ്ടമായോ. Thank you.
So trailer കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നി ഇതിൽ കുറച്ച് അധികം ആക്ഷൻ ഒക്കെ ഉണ്ടെന്ന്. ആദ്യമായിട്ടാണോ മാത്യു ആക്ഷൻ ചെയ്യുന്നത്? എങ്ങനെയുണ്ടായിരുന്നു? പാടുപെട്ടോ?
കുറച്ച് പാട് കേട്ടോ. എനിക്ക് തോന്നുന്നത് 8 ഡേയ്സോളം ഫൈറ്റ് മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വേർത്തു.
കുറച്ച് വേർത്തു, പക്ഷെ എന്നാലും ആ ഒരു റിസൾട്ട് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും അല്ലേ? ശരിക്കും മാത്യുവിന് ഒരു ഫുൾ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ലുക്കൊക്കെ മാറി, ആള് കുറച്ചും കൂടി ഗ്ലാമറായി, കോൺഫിഡൻ്റ് ആയി. ഇപ്പൊ മാത്യുവിന്റെ ഫോട്ടോസിനൊക്കെയുള്ള അടിയിലുള്ള കമന്റ് നോക്കുകയാണെങ്കിൽ ജൂനിയർ വിജയ്, ജൂനിയർ പൃഥ്വിരാജ് എന്നൊക്കെയാണ്. എന്താണ് ഈ Bromance team നൽകിയ ഒരു കംഫർട്ടും കോൺഫിഡൻസും ആണോ ഈ ഒരു ഗ്ലോപ്പിന്റെ പിന്നിൽ?
അല്ല, ആക്ച്വലി പടത്തില് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഈ ഓൾമോസ്റ്റ് ഇങ്ങനെ.
പടത്തിന് വേണ്ടിയാണോ ഈ ലുക്ക്?
പടത്തിന് വേണ്ടി ഈ ലുക്ക്. അപ്പോൾ ഡയറക്ടറും നമ്മുടെ മേക്കപ്പ് ചെയ്ത റോണക് ചേട്ടനും സെറ്റ് ചെയ്തു. അപ്പോൾ എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ പിടിക്കാന്ന് വിചാരിച്ചു.
ഇഷ്ടമായി, പിന്നെ ഞാൻ മാറ്റാൻ പോയില്ല എന്നൊക്കെ. All right, thank you so much Mathew. സ്റ്റേജിൽ തന്നെ നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. അർജുൻ ചേട്ടാ സ്വാഗതം. എന്താണ് സിനിമയെ കുറിച്ച് പറയാനായിട്ടുള്ളത്?
Thank you. സിനിമേനെ പറ്റി ഹലോ, ADJ പടമാണ്, ഒരു പൊളിപ്പടമാണ്. എനിക്ക് ജോ ആൻഡ് ജോ കണ്ടതിന് ശേഷം ഭയങ്കര ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായ ഒരു ഡയറക്ടറായിരുന്നു ADJ. ലൊക്കേഷനിലേക്ക് എത്തിയപ്പോൾ കുറച്ച് പ്രശ്നമായിരുന്നു ഇവരായിട്ടൊന്ന് ജെല്ലായി മാറാൻ. അപ്പം ഞാൻ ADJ കുറച്ച് ബഹുമാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ കണ്ടാൽ മനസ്സിലാവും മാത്യു ADJ ആയിട്ട് എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളത്. ലൊക്കേഷനിൽ ഞാനടാ അങ്ങനെയൊന്നും വിളിക്കില്ല, അങ്ങനെയൊന്നും പറയില്ല, ഡയറക്ടറാണ്. ഏയ് ഇത് എൻ്റെ ചേട്ടനാണ്, ഇത് കുഴപ്പമില്ല. അപ്പോൾ മനസ്സിലായി ഈ പടത്തിന്റെ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും. അപ്പം അങ്ങനെയാണ് പതുക്കെ ഈ ടീമിലേക്ക് ബ്ലെൻഡ് ആയത്. അപ്പോൾ ഈ പടം സ്പെഷ്യലാണ് തീർച്ചയായിട്ടും. കാരണം ചെയ്ത് വെച്ചേക്കുന്നത് ഓഡിയൻസ് കാണാനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളെല്ലാ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും ക്രൂവും മൊത്തം. അപ്പം അത് പൊളിയായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. ബാക്കി വാലന്റൈൻസ് ഡേ കാണാം.
സോ നമുക്ക് സിനിമയെ കുറിച്ച് അധികം ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. ആകെ ഒരു പാട്ടും പിന്നെ ഇപ്പൊ ഇതാ ട്രെയിലറുമാണ് കിട്ടിയിട്ടുള്ളത്. ആ പാട്ടിൽ നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അർജുൻ ചേട്ടന്റെ first full on dance performance അല്ലേ?
ചെറിയ ആ 10 മിനിറ്റ് പോലും തന്നില്ല പഠിക്കാനായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ഫണ്ണായിരുന്നോ ആ ഒരു ഡാൻസ് സീക്വൻസ്?
പിന്നെ എൻജോയ് ചെയ്ത്. എനിക്ക് ഡാൻസ് അത്യാവശ്യം ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. ഇപ്പം ഇതുവരെയായിട്ടൊരു പടത്തിലും ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു പടത്തിൽ സൂട്ടും കോട്ടൊക്കെ ഇടുന്നതും ഡാൻസൊക്കെ കളിക്കണതും. അപ്പം അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
Okay, thank you so much.
എന്തോ ഹലോ.
Amal Davis എന്ന്.
അയ്യോ, ഭയങ്കര സന്തോഷം ഇവിടെ നിൽക്കുമ്പോ. കാരണം കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ഞങ്ങളിവിടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായി, ഞാനും ശ്യാമൊക്കെ. പ്രേമലു ആയിരുന്നു അത്. ആ സിനിമ അന്ന് ഇവിടെ വന്നിരിക്കുമ്പോൾ അത് ഏതൊരു ലെവലിലേക്ക് പോകുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ശരിക്കുള്ള പേരല്ല ആരും വിളിക്കുന്നത്, അമൽ ഡേവിസ് എന്നാണ്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
So ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് വേറെ ആര് മറന്നാലും സംഗീതേട്ടൻ മറക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം. സോ എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്? ഇവരൊക്കെ ആയിട്ടുള്ള റിയൽ ലൈഫ് Bromance എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ അർത്ഥം വെച്ച് പറഞ്ഞ പോലെ.
ഞാൻ മറക്കാത്തത് വേറെ ഒന്നുണ്ടല്ല, ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് ആക്സിഡൻ്റ് ഒക്കെ പറ്റി കുറച്ച് റെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഏറ്റവും സന്തോഷമുള്ള കുറേ മൊമെൻറ്റ്സുമായിട്ടായിരുന്നു. ഇപ്പോൾ ഈ പടത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ പ്രേമലുവിന് ശേഷം കുറേ ആഗ്രഹിച്ച് ചെയ്ത ആദ്യത്തെ പടമാണ്. അതിനുശേഷം പിന്നെ ഇപ്പോൾ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം അത്രയും സ്പെഷ്യലായിട്ട് അരുൺ ചേട്ടൻ കഥ പറഞ്ഞപ്പോൾ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയ ക്യാരക്ടറുമായിരുന്നു സിനിമയുമായിരുന്നു. അപ്പോൾ അമൽ ഡേവിസ് പോലെ തന്നെയായിരുന്നു ഈ പടത്തിലെ ക്യാരക്ടറുടെ പേര്, ഹരിഹരസുധൻ എന്നാണ് പേര്. അപ്പോൾ ഈ പേരും വിളിപ്പേരായി മാറട്ടെ.
ഹെവി നെയിം ഹരിഹരസുധൻ. ശരിക്കും ഈ സിനിമയിൽ മാത്യുവിന് മാത്രമല്ല ഒരു മേക്ക് ഓവർ, അമൽ ഡേവിസിനും ഉണ്ട്. പഴയ അമൽ ഡേവിസ് അല്ല, ഫ്രീക്കൻ അമൽ ഡേവിസ് ആണ്. മുക്കുത്തി വരെയുണ്ട്. ആ ഒരു സ്റ്റൈലിങ്ങിന്റെ പിന്നിൽ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
റീസൺ, ഹരിഹരസുധൻ എന്ന് പറഞ്ഞൊരു പേര് വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കുഞ്ഞ് ഐഡിയ ആയിരുന്നു, ഇങ്ങനെ ഒരു മൂക്കുത്തി വന്നു കഴിഞ്ഞാൽ രസമായിരിക്കുമല്ലോ എന്നുള്ളത്. പിന്നെ റോണക് ചേട്ടനൊക്കെയാണ് ക്ലീൻ ലുക്കും അരുൺ ചേട്ടൻ പറഞ്ഞിട്ടായിരുന്നു ബസ് കട്ടും ഒക്കെ വന്നത്. അപ്പം അത് അമൽ ഡേവിസിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്തു എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പം എല്ലാവർക്കും മനസ്സിലായിരുന്നു ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഞാനായിരുന്നു എന്ന്.
മനസ്സിലായി, മനസ്സിലായി. ഓൾ റൈറ്റ്, അപ്പൊ ഇനി ജെ കെ, എങ്ങനെയുണ്ടായിരുന്നു Bromance എക്സ്പീരിയൻസ്?
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ADJയുടെ കൂടെ എൻ്റെ രണ്ടാമത്തെ പടമാണ്. ഇവരുടെയൊക്കെ കൂടെ അർജുൻ ബ്രോയുടെ കൂടെ ആദ്യമാണ്. ഇവൻ്റെ കൂടെ പിന്നെ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവൻ്റെ കൂടെ തന്നെയാണ്. ആദ്യത്തെ പടം മുതൽ ഇവൻ്റെ കൂടെയാണ്. മാത്യുവിൻ്റെ കൂടെ മൂന്നാമത്തെ പടമാണ്. ADJയുടെ ആദ്യത്തെ പടമാണ്. എനിക്ക് 18+ എന്നുള്ള പടത്തിലാണ് എനിക്ക് ശരിക്കും ഒരു സിനിമയിലൊരു നല്ലൊരു ക്യാരക്ടർ കണ്ട ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്ത് ആ സിനിമയിലുള്ള ആളെല്ലാം ചോദിച്ചു തുടങ്ങിയത് 18+ ആണ്. 18+ കണ്ടിട്ടാണ് എന്നെ അമരനിലേക്ക് വിളിച്ചത്. 18+ലെ ക്യാരക്ടർ കണ്ടിട്ട് എനിക്കിപ്പോൾ ഒരു തെലുങ്ക് ഫിലിമിലൊരു ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 18+ഉം ADJയും വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ ADJയുടെ മറ്റൊരു പടത്തിൽ വീണ്ടും രണ്ടാമത്തെ ഒരു പടത്തിലും അഭിനയിക്കാൻ സാധിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതൊരു ഫാമിലി ആണ് ശരിക്കും പറഞ്ഞാൽ, നമ്മളെല്ലാവരും അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെക്കേഷൻ മൂഡിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. എനിക്ക് ഒരുപാട് പറഞ്ഞ പോലെ കുറച്ച് ഡിലേ കണ്ടിന്യൂസ്ലി ഉണ്ടായിരുന്നില്ല ഇവരുടെ കൂടെ. കാരണം ഇപ്പം ഈ ട്രെയിലറിൽ കണ്ടതുപോലെ എൻ്റെ ക്യാരക്ടർ മിസ്സിംഗ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ പക്ഷെ ഉള്ള ദിവസങ്ങളിലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയായിരുന്നു നമ്മുടെ ഷൂട്ട് പോയിക്കൊണ്ടിരുന്നത്.
സോ ഇപ്പം 18+ ആണ്, ചെറിയ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള എന്നാ ഫൺ ക്യാരക്ടേഴ്സ്. അതുപോലാണോ ഇതിലും, അതോ പാവാണോ?
അറിയില്ല, ആളെ കാണാനില്ലല്ലോ. അപ്പൊ ആളെ കണ്ടുപിടിച്ചാലല്ലേ നമുക്കത് അറിയാൻ പറ്റും.
ഓ, അവിടെ സസ്പെൻസ്. ഓക്കെ, അപ്പം ശ്യാമേട്ടൻ നിൽക്കുന്നത് തന്നെ എന്നോട് അധികം ഒന്നും ചോദിക്കല്ല എന്ന് പറഞ്ഞാണ്. അപ്പം ഞാൻ ഇനി അധികം
നൈവേദ്യമാക്കി കൂടെവിടെ മുല്ലക്കാടെവിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ, ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം, കറുക നാമ്പിലും മധുകണം കവിത എന്നിലും നിറകുടം അറിയുകില്ല നീ ആരാരോ.
Thank you, truly fabulous.
സന്തോഷം എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നതിന്. ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണിത് Bromance. കാരണം കുറേ നാളുകളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ കോമഡി സിനിമയിൽ ഇനി എപ്പോഴാണ് ചേട്ടാ കാണാൻ പറ്റുക എന്നുള്ളത്. ഞാനും പേഴ്സണലി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇതിൽ എൻ്റെ കഥാപാത്രം നിങ്ങളെ എത്രത്തോളം ചിരിപ്പിക്കുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ ഈ നിൽക്കുന്നവരെല്ലാവരും നിങ്ങളെ നന്നായി എൻ്റർടൈൻ ചെയ്യിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനകത്ത് നല്ല നല്ല പൊട്ടിച്ചിരികളുണ്ടായിരിക്കും, അതേപോലെ തന്നെ നല്ല ആക്ഷൻ സീക്വൻസ് ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടാവുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും Bromance എന്ന കാര്യത്തിൽ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ADJയുടെ രണ്ടാമത്തെ സിനിമയിലാണ് ഞാനിപ്പോൾ അഭിനയിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് അഭിനയിച്ച ജോ ആൻഡ് ജോ എന്ന് പറയുന്നൊരു സിനിമയിൽ ഒരൊറ്റ സീനിലാണ്. ചില തീരുമാനങ്ങൾ നമ്മളെടുക്കുന്നത് ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം, ചിലപ്പോൾ നന്നായേക്കാം. എനിക്ക് പേഴ്സണലി ഞാൻ അന്നെടുത്ത തീരുമാനം ഏറ്റവും നല്ല തീരുമാനമായിരുന്നു എന്ന് എനിക്ക് തോന്നാനുള്ള കാരണം ADJയുടെ ഒരു ഫിലിം മേക്കിംഗ് തന്നെയാണ്. ADJ ഒരു സിനിമ ചെയ്യുന്നത് അതൊരു ഷൂട്ടിംഗ് പ്രോസസ്സാണെന്ന് പോലും നമുക്ക് ഒരുപക്ഷെ നമുക്ക് തോന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം അത് കൺസീവ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആർട്ടിസ്റ്റിനൊരു ടെൻഷൻ തരാതെ നമ്മൾ അങ്ങേയറ്റം കംഫർട്ടാക്കിയിട്ട് അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിലും ഇത് ഇവരൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോഴും നമുക്കൊരിക്കലും അതിൻ്റെ ഒരു ടെൻഷനോ ഒന്നും നമുക്ക് തോന്നില്ല. അപ്പം അന്ന് എനിക്ക് തോന്നിയിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ കുറച്ചൊരു നല്ലൊരു വേഷം ചെയ്യണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നതും. ഞാൻ ഒരുപാട് സന്തോഷിച്ച കുറേ ദിവസങ്ങളായിരുന്നു. എന്തായാലും ഇതൊരു കിടിലം പരിപാടിയായിരിക്കും കേട്ടോ, അത് യാതൊരു സംശയവുമില്ല. 14-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. പിന്നെ ഈ
നിന്നിട്ട് അപ്പൊ അതേപോലെ കട്ടൊക്കെ കൂടെ നിന്നിട്ടുണ്ടായി ആഷിക. അപ്പൊ ആഷിക വിളിച്ചിട്ട് മച്ചാൻ ഒരു പടം ചെയ്യാം എന്നുള്ള രീതിയിലാണ് ആദ്യം കോൾ വന്നത്. പിന്നെ ആ രീതിക്കൊക്കെ ഇങ്ങനെ കറങ്ങി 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 അതിനുമ്പ് ADJ വിളിച്ച്, അതാണ് ആഷിക്ക് വിളിച്ചത്. അത് കൂടി പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെങ്കിൽ അവർ രണ്ടുപേരും പണക്കിടും എൻ്റെ അടുത്ത്. അപ്പോ അങ്ങനെ ഈ പരിപാടിയിൽ ഇത്രയും നല്ല രീതിക്കും ഇത്രയും നല്ല നല്ല രീതിക്കൊരു നല്ല പടം ചെയ്യാൻ കൂടെ നിന്ന ആഷിക്കൊക്കെ thanks എല്ലാവരുടെയും സൈഡിൽ നിന്ന്.